السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله.
وعن أبي نجيح الإرباض بن السارية رضي الله عنه قال:
وعظنا رسول الله صلى الله عليه وسلم موعظة بالغة، فعليكم بسنتي وسنة الخلفاء الراشدين المهديين، عضوا عليها بالنواجذ. رواه أبو داود والترمذي رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അബൂ നജീഹ് എന്ന് വിളിക്കപ്പെടുന്ന സ്വഹാബിയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തെട്ടാമത്തെ ഹദീസിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി നാലായിരത്തി അറുന്നൂറ്റി നാലും ഇമാം തുർമുദ് റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതാമത്തെയും ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതിലെ ആദ്യ ഭാഗം നമ്മൾ കേൾക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഒരു വലിയ ഉപദേശം നൽകി. ആ ഉപദേശം എന്താണ്, അതിൻ്റെ സാരാംശം എന്താണ് എന്നൊന്നും പറയാതെ തന്നെ, അതിൻ്റെ കണ്ടൻസ് പറയാതെ തന്നെ അതിൻ്റെ റിസൾട്ടാണ് ആ സ്വഹാബി നമുക്ക് പറഞ്ഞു തന്നത്. അത് കേട്ടതോടുകൂടി തന്നെ ഞങ്ങളുടെ കരള് പടയാനും കണ്ണ് നിറയാനും കാരണമായി തീർന്നു ഒന്ന്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾക്ക് അങ്ങ് വിട പറയുന്നതിന് മുൻപ് നൽകേണ്ടുന്ന വസിയ്യത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിക്കുക. പിന്നീട് പറഞ്ഞു, സമൂഹത്തിൻ്റെ നേതൃസ്ഥാനത്ത് വരുന്നത് പിന്നാക്കക്കാരനായ ഒരു അടിമയായിരുന്നാൽ പോലും നിങ്ങൾ അദ്ദേഹത്തെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നീട് ആർക്കെങ്കിലുമൊക്കെ ജീവിക്കാൻ അവസരം കിട്ടുന്നുവെങ്കിൽ അവർ സമൂഹത്തിൽ ഒരുപാട് ഇഖ്തിലാഫുകൾ, അഭിപ്രായ ഭിന്നതകൾ കാണേണ്ടി വരും. അത്തരം അഭിപ്രായ ഭിന്നതകളിൽ കൂടിയാണ് ഇന്ന് മുസ്ലിം ഉമ്മത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും. എന്നിട്ട് സമാശ്വസിക്കാൻ വേണ്ടി മറ്റു പല ആളുകളുടെയും തോളിൻ്റെ നുകത്തിൽ കെട്ടിവെച്ച് നമ്മളൊന്ന് ആശ്വസിക്കും. മറ്റൊരു എഴുപത്തിമൂന്നായില്ലേ, ഇവർ എഴുപത്തിരണ്ടായില്ലേ, റസൂൽ എഴുപത്തിനാലാവത് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് പറ്റിയതാണ് എന്നുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യത എന്താണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഫഅലൈക്കും ബിസുന്നത്തി, അങ്ങനെ വന്നാൽ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എൻ്റെ സുന്നത്തുകളാണ്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരും സന്മാർഗികളുമായ ഖുലഫാ ഉർ റാഷിദുകൾ, ഇസ്ലാമിൻ്റെ അധികാരസീമയിലെ ചരിത്ര ലിപികളാൽ പരിശോധിക്കപ്പെടുമ്പോൾ അവിടെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു മഹാചരിത്രമാണ് ഏകദേശം മൂന്ന് പതിറ്റാണ്ടിൽ ഏറെക്കാലം നാല് ഖലീഫമാർ ഭരണം നടത്തിയത്. അതിനാണ് ഖുലഫാ ഉർ റാഷിദുകൾ എന്ന് പറയുന്നത്. അവരുടെയും ചര്യ നിങ്ങൾ പിൻപറ്റുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റേത്, പിന്നീട് അടുത്തത് എന്നിങ്ങനെ പറഞ്ഞതിൽ ആദ്യ നൂറ്റാണ്ടിൽപ്പെട്ട ആളുകൾ അവരെ ചാണിന് ചാണും മുഴത്തിന് മുഴവുമായി പിൻപറ്റി പ്രവാചകനെ പഠിച്ച് ആ പ്രവാചകനിൽ നിന്ന് അധ്യാപനം സ്വീകരിച്ച ഖുലഫാ ഉർ റാഷിദുകളുടെ മാതൃക സ്വീകരിക്കുക. എന്നാൽ പിന്നീടും അഭിപ്രായ ഭിന്നതകളും കക്ഷിത്വങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസാ നാലാം അധ്യായത്തിൽ അമ്പത്തി ഒൻപതാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുക, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അത്തിഉല്ലാഹ വഅത്തിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുവീൻ. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലെ അധികാര മേഖലകളിൽ കടന്നു വരുന്നവരെയും. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾ ഭിന്നിക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുലേക്കും അവൻ്റെ റസൂലിലേക്കും കാര്യങ്ങളെ മടക്കുക. അവിടെ എന്ത് ചെയ്യാൻ പറഞ്ഞില്ല? ഉലുൽ അംറിലേക്ക് മടക്കാൻ പറഞ്ഞില്ല. അപ്പൊ അള്ളാഹും റസൂലുമാണ് ആത്യന്തികമായി വിധി കൽപ്പിക്കേണ്ടത്, അതാണ് അംഗീകരിക്കേണ്ടത്. എന്നിട്ട് അള്ളാഹു അവിടെ അവസാനിപ്പിക്കാതെ പറഞ്ഞു, ഇൻകുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. കാക്കയും കാരണവന്മാരും മൂത്തവരും മുതിർന്നവരും മഹലിലെ നേതൃത്വവും പറഞ്ഞ എല്ലാം അണ്ണാക്ക് തുടങ്ങ തൊടാതെ വിഴുങ്ങാനല്ല, അവരെ അന്ധമായി അനുകരിക്കാനല്ല, സത്യത്തിനും നീതിക്കും നിരക്കുന്നതും ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമല്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ അവരെ അംഗീകരിക്കാം. എന്നാൽ ഖുർആനും ഹദീസിനും വിരുദ്ധമാകുന്ന, പ്രവാചക ചര്യക്ക് ഘടകവിരുദ്ധമായി തീരുന്ന ഖുലഫാ ഉർ റാഷിദുകളുടെ മാതൃകയില്ലാത്ത കാര്യങ്ങളെ പിൻപറ്റേണ്ടതില്ല. അതാണ് റസൂലുള്ള പറഞ്ഞത്, അവസാന കാലം ജീവിച്ചിരിക്കുന്നവർ കയ്യിൽ രണ്ട് തീക്കട്ടകൾ വെച്ചവരെ പോലെ ആയിരിക്കും മതത്തിലുണ്ടാകുക. എത്ര പെട്ടെന്ന് വലിച്ചെറിയണമെന്ന് തോന്നുന്ന അവസ്ഥ. ഇവിടെ റസൂലുള്ള പറഞ്ഞത് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ അള്ളു അലിഹ ബിൻ നവാജിദ്, നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് അത് കടിച്ചു പിടിക്കണം, മുറുകെ പിടിക്കണം. നമ്മൾ പറയാലോ, സാധാരണ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട് ഗൾഫ് രാജ്യങ്ങളൊക്കെ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അത്ര വലിയൊരു പിന്നെ പ്രയാസവും ബുദ്ധിമുട്ടൊന്നും സഹിക്കാത്ത കുട്ടികളോ മക്കളോ മരുമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയും, ഈ എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ച് നിൽക്കവിടെ, പിടിച്ച് നിൽക്കവിടെ എന്ന് പറയാറില്ലേ? റസൂലുള്ള പറഞ്ഞ ആ ഒരു പ്രയോഗത്തിൽ നിന്ന് കടമെടുത്തതായിരിക്കാം ആ പ്രയോഗം.
അള്ളാഹു സുബ്ഹാനഹു വതആല മതത്തിന്റെ അനുശാസനങ്ങൾ കൃത്യവും വ്യക്തവുമായി പഠിച്ചും മനസ്സിലാക്കിയും പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കിയത് ജീവിതത്തിൽ പകർത്തിയും വിജയം വരിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്നു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളും നേരിടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീങ്ങളായി ജീവിക്കാനും മരണാന്ത്യ ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമില ഈമാനോടുകൂടി ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദി അൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.